ദൈവനാമത്തിന് മഹത്വം. കഴിഞ്ഞ ക്ലാസ്സും ഈ ക്ലാസ്സും റിലേറ്റഡ് ആണ്. യേശുക്രിസ്തുവിനോട് നിൻ്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്ന് ചോദിച്ചപ്പോൾ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ തന്നെ സംഭവിക്കും എന്നുള്ളതാണ് യേശുക്രിസ്തു അടയാളമായിട്ട് പറഞ്ഞത്. നോഹയുടെ കാലത്ത് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ഇട്ടത്. ഈ ക്ലാസ്സിൽ ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെ തന്നെ സംഭവിക്കുമെന്ന് യേശുക്രിസ്തു പറഞ്ഞു. അതാണ് ഈ ക്ലാസ്സിലെടുക്കാൻ ആഗ്രഹിക്കുന്നത്. മത്തായി സുവിശേഷം ഇരുപത്തിനാലില് നിൻ്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്തെന്ന് ചോദിച്ചപ്പോൾ കർത്താവ് ഈ ഒരു കാര്യവും അവിടെ പറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോവുകയില്ല. ആ നാളും നാഴികയും സംബന്ധിച്ചോ എൻ്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല. നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രൻ്റെ വരവും ആകും. ജലപ്രളയത്തിന് മുൻപുള്ള കാലത്ത് നോഹ പെട്ടകത്തിൽ കയറിയ നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ജലപ്രളയം വന്ന് എല്ലാവരും നീക്കിക്കളയുവോളം അവർ അറിഞ്ഞതുമില്ല. മനുഷ്യപുത്രൻ്റെ വരവും അങ്ങനെ തന്നെയാകും. യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ ദിവസങ്ങൾ നോഹയുടെ കാലത്ത് എന്താണോ സംഭവിച്ചത് അതുപോലെ തന്നെയാകുമെന്ന് യേശുക്രിസ്തു പറഞ്ഞു. ഇനിയും ലൂക്കോസ് സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് പറയുമ്പോൾ അവിടെ ലോത്തിൻ്റെ കാലത്ത് സംഭവിച്ചതുപോലെ തന്നെ സംഭവിക്കുമെന്ന് പറയുന്നുണ്ട്. വായിക്കാം. നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രൻ്റെ നാളിലും ഉണ്ടാകും. നോഹ പെട്ടകത്തിൽ കിടന്ന നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ജലപ്രളയം വന്നു, അവരെ എല്ലാവരെയും മുടിച്ചു കളഞ്ഞു. ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെ തന്നെ അവർ തിന്നും കുടിച്ചും വിറ്റും നട്ടും പണിതും പോന്നു. എന്നാൽ ലോത്ത് സോദോം വിട്ട നാളിൽ ആകാശത്ത് നിന്ന് തീയും ഗന്ധവും പെയ്ത് എല്ലാവരെയും മുടിച്ചു കളഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് തിന്നും കുടിച്ചും വിറ്റും നട്ടും പണിതും പോകുന്നത് എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു. ഇന്ന് ലോത്തിന്റെ കാലത്ത് നടന്ന മറ്റുള്ള സംഭവങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഇത് വായിക്കുമ്പോൾ ഇത് നമ്മളുമായിട്ടനുബന്ധിച്ചാണ് നമ്മളിത് വായിക്കുന്നത്. യെസ്, ഓഫ് കോഴ്സ്, അന്ത്യകാലത്തെ സംഭവങ്ങൾ ഇസ്രായേലിന് മാത്രമല്ല ബാധകം. പക്ഷേ ഇസ്രായേലിൻ്റെ ആ ഒരു കാഴ്ചപ്പാടിൽ കൂടെ കൂടെ നമ്മളത് കാണണം. ഉദാഹരണം, ഇസ്രായേൽ ദൈവത്തെ കൂടാതെ പണിയുകയും വിൽക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്യുന്നു. എന്താണ് ഇസ്രായേൽ ആ ഒരു അർത്ഥമാക്കുന്നത്? അതായത് ദൈവം അവർക്ക് നൽകുമെന്ന് പറയുന്ന വാഗ്ദത്ത ദേശം ദൈവത്തെ കൂടാതെ അവർ പിടിച്ചു മേടിക്കാനുള്ള ശ്രമമാണ്. നമുക്കറിയാം, ഇന്ന് ചുറ്റുമുള്ള രാജ്യങ്ങളുമായിട്ട് ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നൊരവസ്ഥയാണ്. ഇറാനെയൊക്കെ തകർക്കുമ്പോൾ ഇസ്രായേൽ തെറ്റിദ്ധരിക്കുന്നത് അവർക്ക് ഈ അവകാശമായിട്ട് കൊടുത്തിരിക്കുന്ന സ്ഥലമൊക്കെ ദൈവം അവർക്ക് യുദ്ധത്തിൽ പിടിച്ചെടുക്കാൻ കൊടുക്കുകയാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ അവർക്കുണ്ട്. ആ ഒരു അർത്ഥത്തിൽ കൂടെ നമ്മളത് വായിച്ചു കഴിയുമ്പോഴേ ഇത് മനസ്സിലാവുള്ളൂ. ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ആ കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു.
ഈ ക്ലാസ്സിൽ ലോത്തിന്റെ കാലത്ത് എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളതാണ് ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്കറിയാം, സോദോം ഗോമോറയുടെ പാപം നമുക്കറിയാം. അവിടെ ഈ സ്വവർഗരതി എന്നുള്ളതാണ് അവിടുത്തെ പാപം നമുക്കറിയാം. ജസ്റ്റ് ഒന്ന് വായിച്ചു പോകാം. സോദോം പട്ടണത്തിലെ പുരുഷന്മാർ സകല ഭാഗത്തുനിന്നും ആബാലവൃദ്ധം എല്ലാവരെയും വന്ന് വീട് വളഞ്ഞു. അവർ ലോത്തിനെ വിളിച്ചു, ഈ രാത്രി നിൻ്റെ അടുക്കൽ വന്ന പുരുഷന്മാരെവിടെ? അതായത് ദൈവത്തിൻ്റെ ദൂതന്മാർ ഈ സോദോമിൻ്റെ പാപം നോക്കി കാണാൻ വേണ്ടി സോദോമിൽ വരുമ്പോൾ ലോത്ത് അവർക്ക് അവരുടെ ഭവനത്തിൽ അഭയം നൽകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആ പുരുഷന്മാരെ തപ്പിയാണ് ഈ ആബാലവൃദ്ധ ജനം അവിടെ വരുന്നത്. ഞങ്ങൾ അവരെ ഭോഗിക്കേണ്ടത് ഞങ്ങളുടെ അടുക്കൽ പുറത്തു കൊണ്ടുപോവാ എന്ന് അവനോട് പറഞ്ഞു. ലോത്ത് വാതിൽക്കൽ അവരുടെ അടുക്കൽ പുറത്തു ചെന്നു കതക് അടച്ചും വെച്ച്, സഹോദരന്മാരെ, ഇങ്ങനെ ദോഷം ചെയ്യരുത്. പുരുഷന്മാർ തൊടാത്ത രണ്ട് പുത്രിമാർ എനിക്കുണ്ട്. അവരെ ഞാൻ നിങ്ങളുടെ അടുക്കൽ പുറത്തു കൊണ്ടുവരാം. നിങ്ങൾക്ക് ബോധിച്ചതുപോലെ അവരോട് ചെയ്തുകൊള്ളുവിൻ. ഈ പുരുഷന്മാരോട് മാത്രം ഒന്നും ചെയ്യരുത്. അതിനായിട്ടല്ലോ അവർ എൻ്റെ വീട്ടിൻ്റെ നിഴലിൽ വന്നത് എന്ന് പറഞ്ഞു. അതായത് എൻ്റെ വീട്ടിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന പുരുഷന്മാരെ ദൈവത്തെ ഓർത്ത് ഒന്നും തൊടരുത്. ഞാൻ എൻ്റെ രണ്ട് പെൺമക്കളെ നിങ്ങൾക്ക് വിട്ടുതരാമെന്ന് പറഞ്ഞിട്ടും അപേക്ഷിക്കുകയാണ് അല്ലേ. അപ്പോൾ അവിടുത്തെ ശ്രദ്ധിക്കേണ്ട ആബാലവൃദ്ധം ജനമാണ് ഈ പുരുഷന്മാരെ ഭോഗിക്കാൻ വേണ്ടി അവിടെ വരുന്നത്. അവർക്ക് സ്ത്രീകളോടല്ല താല്പര്യം അല്ലേ. യൂദായുടെ ലേഖനത്തിൽ തങ്ങളുടെ വാഴ്ച കാത്തുകൊള്ളാതെ സ്വന്തം വാസസ്ഥലം വിട്ടുപോയ ദൂതന്മാരെ മഹാദിവസത്തിൻ്റെ വിധിക്കായി എന്നേക്കുമുള്ള ചങ്ങലയിട്ട് അന്ധകാരത്തിൻ്റെ കീഴിൽ സൂക്ഷിച്ചിരിക്കുന്നു. അതുപോലെ സോദോമും ഗോമോറായും ചുറ്റുമുള്ള പട്ടണങ്ങളും അവർക്ക് സമമായി. അതായത് സോദോം ഗോമോറയിലെ ആൾക്കാർ എന്താണോ ദൂതന്മാർ ചെയ്തത് അതിന് സമമായി ദുർനടപ്പ് ആചരിച്ചു, അന്യജഡം മോഹിച്ചു നടന്നു എന്ന് പറയുന്നുണ്ട്. ദൂതന്മാർ അന്യജഡം മോഹിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂതന്മാരുടെ വാസസ്ഥലം വിട്ടു, അതായത് സ്വർഗം വിട്ട് ഭൂമിയിൽ വന്ന് സ്ത്രീകളെ അവരെടുത്തായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അതിന് സമമായിട്ട് ഈ സോദോം ഗോമോറായും എന്ത് ചെയ്തു, സ്ത്രീകളെ വേണ്ട എന്ന് വച്ച് അവർ പുരുഷന്മാരെ ഭോഗിക്കാൻ വേണ്ടി അവർ വന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. അവർക്ക് സമമായി ദുർനടപ്പ് ആചരിച്ച് അന്യജഡം മോഹിച്ച് നടന്നതിനാൽ, അതായത് ആഫ്റ്റർ സ്ട്രേഞ്ച് ഫ്ലഷ്, ദൈവം ആദാമിനോട് ഹവ്വായാണ് ചേർത്തിരിക്കുന്നത് അല്ലേ. പുരുഷന് സ്ത്രീയെയാണ് ദൈവം ഇണയായിട്ട് കൊടുത്തിരിക്കുന്നത്, അല്ലാതെ പുരുഷൻ പുരുഷനോടല്ല ദൈവം ആക്കി തീർത്തിരിക്കുന്നത്. ബൈബിളിൽ ദൈവം മ്ലേച്ഛത എന്ന് വിളിച്ചിരിക്കുന്ന ഒരു പാപമാണ് ഈ സോദോമിൻ്റെ പാപം. ലേവ്യ പുസ്തകത്തിൽ പ്രകാരം പറയുന്ന സ്ത്രീയോടെന്ന പോലെ പുരുഷനോടുകൂടെ ശയിക്കരുത്, അത് മ്ലേച്ഛത. മ്ലേച്ഛത എന്ന വാക്ക് അല്ലെങ്കിൽ അബോമിനേഷൻ എന്ന വാക്ക് ഉപയോഗിച്ച് പറഞ്ഞിരിക്കുന്ന ചില പാപങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ സോദോമി എന്ന് പറയുന്ന പാപം. ഇനി എസെക്കിയേൽ പ്രവചനത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്ന വചനം വായിക്കാം. എസെക്കിയേൽ പ്രവചനം പതിനാറാം അധ്യായത്തിൽ യെരുശലേമിൻ്റെ പാപത്തെ സോദോം ഗോമോറയുടെ പാപത്തോട് ഉപമിച്ച് ദൈവം പറയുന്ന വാക്കുകളാണ്. എന്നാണ് നീ നിൻ്റെ പുത്രിമാരും ചെയ്തിരിക്കുന്നത് പോലെ നിൻ്റെ സഹോദരിയായ സോദോമും അവരുടെ പുത്രിമാരും ചെയ്തിട്ടില്ലെന്ന് ഞാൻ യഹോവ കർത്താവിൻ്റെ അരുളപ്പാട്.
അതായത് ദൈവം ഇസ്രായേലിനോട് പറയുകയാണ്, സോദോമിനേക്കാളും പാപം നീ ചെയ്തിരിക്കുന്നു. നിൻ്റെ സഹോദരിയായ സോദോമിൻ്റെ അകൃത്യമോ ഗർവവും തീൻപുളപ്പും, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്തു. അതായത് ഓവർ ഫുഡ്, നിർഭയ സൗര്യവും അവൾക്കും അവളുടെ പുത്രിമാർക്കും ഉണ്ടായിരുന്നു. അതായത് ആരും ഒരു ശത്രുക്കളോ ഒന്നുമില്ല, ഇഷ്ടംപോലെ തീറ്റിയുമുണ്ട്. അപ്പം പിന്നെ ഈ പാപമെല്ലാം ചെയ്യാം. എളിയവനെയും ദരിദ്രനെയും അവൾ സഹായിച്ചതുമില്ല. അവർ അഹങ്കാരികളായി എൻ്റെ മുൻപിൽ മ്ലേച്ഛത ചെയ്തു. ഇപ്പം ഇവിടെ പറഞ്ഞിരിക്കുന്ന അബോമിനേഷൻ എന്ന് പറയുന്നത് ഇത് കൂട്ടി വായിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ കണ്ണിൽ ഇത് മ്ലേച്ഛതയാണ് എന്നുള്ളത് നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ബോധിച്ചതുപോലെ ഞാൻ അവരെ നീക്കി കളഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾ വായിക്കുന്നുണ്ട്, സ്ത്രീയുടെ എന്ന പോലെ പുരുഷനോടുകൂടെ ശയിക്കരുത്, അത് മ്ലേച്ഛത. ഇവിടെ നമ്മൾ വായിക്കുന്നു, അവർ അഹങ്കാരികളായി എൻ്റെ മുൻപിൽ മ്ലേച്ഛത ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞു, എപ്പോഴും നമ്മളിത് ഇസ്രായേൽ സെൻട്രിക്കായിട്ട് തന്നെ ഈ വിഷയങ്ങൾ നമ്മൾ പഠിക്കണം. അതായത് ലോത്തിന്റെ കാലത്ത് സംഭവിച്ചത് എന്താണോ ആ സംഭവങ്ങൾ തന്നെയാണ് അന്ത്യകാലത്ത് സംഭവിക്കാൻ പോകുന്നത്. ഇനി ഇസ്രായേൽ സെൻട്രിക്കായിട്ട് ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലെയും അതുപോലെ ഇസ്രായേലിലെ എല്ലാ ഈ ഗേ ആൾക്കാർ അല്ലെങ്കിൽ ഈ എൽ ജി ബി ടി ആൾക്കാർ ഇസ്രായേലിൽ ടെൽ അവീവിൽ എല്ലാ വർഷവും അവരൊരു പരേഡ് നടത്തും. ഞാനിതിനെക്കുറിച്ച് എക്സ്ക്ലൂസീവായിട്ടൊരു ക്ലാസ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുക. അതിന് പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഇതിന് തടിച്ചു കൂടുന്നത്. അതായത് ഈ സോദോം ഗോമോറയിലെ പാപം എന്താണോ അന്ന് നടന്ന് അതേ പാപമാണ് ഇന്ന് ഇസ്രായേലിൽ ആവർത്തിക്കപ്പെടുന്നത്. അതിനെ അവർ രഹസ്യമായിട്ട് ചെയ്യുക എന്ന് മാത്രമല്ല, അതിനെ അവർ പ്രൈഡ് എന്നാണ് വിളിക്കുന്നത്. അതായത് നാല് പേര് കാണുക ഈ പാപം ചെയ്യണം, നാല് പേര് കാണുക ഈ പാപത്തിനെ പറ്റി മറ്റുള്ളവരോട് അത് പ്രൈഡായിട്ട് പറയുകയും ചെയ്യണം. ബൈബിളിൽ അനേക ഭാഗത്ത് ഇസ്രായേലിനെ സോദോം ഗോമോറോയോട് കമ്പയർ ചെയ്ത് പറയുന്നതായിട്ട് ഉണ്ട്. ഹോശേയ പ്രവചനത്തിൽ വായിക്കാം. സിയോൻ പുത്രി മുന്തിരിത്തോട്ടത്തിലെ കുടിൽ പോലെയും വെള്ളരിത്തോട്ടത്തിലെ മാടം പോലെയും നിരോധിച്ച പട്ടണം പോലെയും ശേഷിച്ചിരിക്കുന്നു. ഭാവി കാലത്ത് ഇസ്രായേലിന് യാക്കോബിൻ്റെ കഷ്ടകാലം വരും. ഇന്ന് ഇസ്രായേൽ ചുറ്റുമുള്ള ജാതികളെയൊക്കെ തിന്നു കളയുമ്പോൾ റൈസിങ് ലയൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ് അവർ ഇരിക്കുന്നത്. അവർക്ക് വേദപുസ്തകത്തിൻ്റെ ടോട്ടാലിറ്റി മനസ്സിലാകാത്തത് കൊണ്ട് അവരുടെ വിചാരം ദൈവം ഇവരെ ചുറ്റുമുള്ള ജാതികൾക്ക് മേളിൽ അധികാരം സ്ഥാപിക്കാൻ വിട്ടുകൊടുത്തിരിക്കുന്നുണ്ടൊരു ധാരണയോടാണ് അവർ ചെയ്യുന്നത്. പക്ഷേ ഭാവി കാലത്ത് ഇവർ ഒരു ശേഷിപ്പൊഴിച്ച് ബാക്കി എല്ലാവരും ചുറ്റുമുള്ള ജാതികൾ സംഹരിക്കും. അതിനുള്ള അവസരങ്ങൾ ഇപ്പം വന്നു കഴിഞ്ഞു. അവർ പ്രതികാരം വീട്ടും. സൈന്യങ്ങളുടെ യഹോവ നമുക്ക് അത്യല്പമായൊരു ശേഷിപ്പ് വച്ചില്ലായിരുന്നെങ്കിൽ നാം സോദോം പോലെ ആകുമായിരുന്നു, ഗോമോറയ്ക്ക് സദൃശമാകുമായിരുന്നു. ഇസ്രായേൽ ഭാവിയിൽ പറയുന്ന കാര്യമാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേരൊക്കെയാണ് ഭാവിയിലെ ശേഷിപ്പെന്ന് നമുക്കറിയാം. അപ്പോൾ അത് അത്യല്പമായ ശേഷിപ്പാണ്. ഇന്ന് യഹൂദനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിൽ ഏകദേശം അറുപത് ലക്ഷം യഹൂദന്മാരുണ്ട്. പുറത്തുമെല്ലാം കൂടെ ഒരു ഒന്നൊന്നര കോടി യഹൂദന്മാരുണ്ട്. അപ്പോൾ അതിനകത്തു നീ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേര് മാത്രമാണ് ശേഷിപ്പ്. പിന്നെ കുറച്ച് അവിടെ ഓടിപ്പോകുന്നവരും അങ്ങനെ കുറച്ച് പേരാണ് ശേഷിപ്പ്. അപ്പോൾ ഈ ശേഷിപ്പിനെ വെച്ചില്ലായിരുന്നെങ്കിൽ സോദോം ഗോമോറ പോലെ ആകുമായിരുന്നുവെന്ന് യെശയ്യാ പ്രവാചകൻ ഭാവി നടക്കുന്ന കാര്യങ്ങൾ കണ്ടു പറയുന്നതാണ്. സോദോം അധിപതികളെ, യഹോവയുടെ വചനം കേൾപ്പിൻ, ഗോമോറ ജനമേ, നമ്മുടെ ദൈവത്തിൻ്റെ ന്യായപ്രമാണം ശ്രദ്ധിച്ചുകൊള്ളുവിൻ. അപ്പോൾ ദൈവം ഇത് മുൻകൂട്ടി ഈ സോദോമിൻ്റെ പാപം ഇസ്രായേൽ ചെയ്യുന്നത് കൊണ്ട് വിളിക്കുന്ന പേരാണ്. വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് സുപരിചിതമായ വചനം, അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും ആത്മീകമായ സോദോം എന്നും മിസ്രയീം എന്നും പേരുള്ളതുമായ മഹാനഗരത്തിൻ്റെ വീതിയിൽ അവരുടെ ശവം കിടക്കും. അതായത് ദൈവം തന്നെ ഇവരെ സോദോമിനെയും ഗോമോറയോടും കമ്പയർ ചെയ്ത് പല ആവർത്തി ബൈബിളിൽ എഴുതിയിട്ടുള്ളതായിട്ട് നമുക്ക് വായിക്കാൻ സാധിക്കും. നമ്മൾ ആദ്യം പറഞ്ഞു, ലോത്തിന്റെ കാലത്ത് സംഭവിച്ച പോലെ തന്നെ അവർ തിന്നും കുടിച്ചും വിറ്റും നട്ടും പണിതും പോന്നു. എന്നാൽ ലോത്ത് സോദോം വിട്ട നാളിൽ ആകാശത്തു നിന്ന് തീയും ഗന്ധവും പെയ്തു എല്ലാവരെയും മുടിച്ചു കളഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ എന്താണോ ലോത്തിന്റെ കാലത്ത് സംഭവിച്ചത് അതുപോലെ തന്നെ ഭാവി കാലത്ത് സംഭവിക്കും എന്നല്ലേ പറയുന്നത്. ആകാശത്ത് നിന്ന് തീയും ഗന്ധവും ഭാവിയിൽ പെയ്യുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ഇനി അതെപ്പോഴാണ് സംഭവിക്കുന്നത്? അതിനെക്കുറിച്ചുള്ള മറ്റുള്ള വചനം വായിക്കാം. ആകാശവും വെള്ളത്തിൽ നിന്ന് വെള്ളത്താലും ഉളവായ ഭൂമിയും പണ്ട് ദൈവത്തിൻ്റെ വചനത്താൽ ഉണ്ടായെന്നും അതിനാൽ അന്നുള്ള ലോകം, ശ്രദ്ധിക്കണം, ഉൽപ്പത്തി പുസ്തകത്തിൽ സർവ്വലോകത്തും ഈ ജലപ്രളയം വന്നു എന്നാണ് പറയുന്നത്. പക്ഷേ പത്രോസിൻ്റെ ലേഖനത്തിൽ അന്നുള്ള ലോകമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അന്ന് ഓസ്ട്രേലിയ, അമേരിക്കയും അങ്ങനെയുള്ള ഇതൊന്നും ജനപ്പാർപ്പില്ലല്ലോ. അന്നുള്ള ലോകമെന്ന് ഉദ്ദേശിക്കുന്നത് ബേസിക്കലി ഈ മെസപ്പൊട്ടോമിയ ആ സ്ഥലങ്ങളാണ് ബേസിക്കലി ദൈവം നശിപ്പിക്കുന്നത്. അപ്പോൾ ഇനി ഭാവി കാലത്തും ഇസ്രായേലുമായിട്ടനുബന്ധിച്ചിട്ടാണ് ഈ തീ കൊണ്ടുള്ള ന്യായവിധി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അന്നുള്ള ലോകം ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചെന്നും ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചും ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തിരിക്കുന്നുവെന്നും അവർ മനസ്സോടെ മറന്നു കളയുന്നു. അപ്പോൾ ഈ ഭക്തികെട്ട മനുഷ്യരെന്നൊക്കെ പുതിയ നിയമത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഇത് ലോകത്തുള്ള മറ്റുള്ളവരെല്ലാം നശിപ്പിക്കാനാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ നമുക്ക് വരും. അല്ല, ഇത് ഇസ്രായേൽ സെൻട്രിക് സംഭവമാണ്. പഴയ നിയമത്തിൽ വായിക്കാം. ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, അപ്പോൾ അഹങ്കാരികളൊക്കെയും സകല ദുഷ്പ്രവൃത്തിക്കാരും താളടിയാകും. ഇത് ഇസ്രായേൽ സെൻട്രിക് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. വരുവാനുള്ള ആ ദിവസം അല്ലെങ്കിൽ യഹോവയുടെ നാൾ എന്ന് പറയുന്ന ആ ദിവസത്തിൽ വേരും കൊമ്പും ശേഷിപ്പിക്കാതെ അവരെ ദഹിപ്പിച്ച് കളയുമെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. യഹോവയുടെ വലുതും ഭയങ്കരമായ നാൾ വരുന്നതിന് മുൻപ് ഞാൻ നിങ്ങൾക്ക് ഏലിയാ പ്രവാചകനെ അയക്കും. നമുക്കറിയാം, മോശ ഏലിയാവും യെരൂശലേമിൽ ചെന്ന് പ്രവചിക്കാൻ കാര്യം തന്നെ അവർക്കാണ് ഈ ന്യായവിധി വരുന്നത്. ഞാൻ വന്ന് ഭൂമിയെ സംഹാര ശബ്ദം കൊണ്ട് ദണ്ഡിപ്പിക്കാതിരിക്കേണ്ടതിന് അവൻ അപ്പന്മാരുടെ ഹൃദയം മക്കളോടും മക്കളുടെ ഹൃദയം അപ്പന്മാരോടും നിരപ്പിക്കും. അതായത് അവരിൽ ചിലർ മാനസാന്തരപ്പെടാൻ തക്കവണ്ണം ഈ രണ്ട് പ്രവാചകന്മാരുടെ ശുശ്രൂഷ ഉപകരിക്കും. യേശുക്രിസ്തു പറഞ്ഞു, ഭൂമിയിൽ തീയിടുവാൻ ഞാൻ വന്നിരിക്കുന്നു, അതിപ്പോഴേ കത്തിയെങ്കിൽ കൊള്ളാമായിരുന്നു എന്നല്ലാതെ ഞാൻ മറ്റെന്ത് ഇച്ഛിക്കുകയുള്ളൂ. അതായത് യേശുക്രിസ്തു തന്നെ പറയുന്നുണ്ട്, ഞാൻ ഭൂമിയിൽ തീയിടുവാൻ വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നു, ഞാൻ വന്ന് ഭൂമിയെ സംഹാര ശബ്ദം കൊണ്ട് ദണ്ഡിപ്പിക്കാതിരിക്കേണ്ടത് എന്ന് പറയുന്നു. അപ്പോൾ യേശുക്രിസ്തു ഇത് ആരെ പറയുമ്പോൾ ഇസ്രായേലിനോടാണ് പറയുന്നത്. ഭൂമി എന്ന് അവിടെ എഴുതിയിരിക്കുന്നത് ഈ ലാൻഡ് എന്നുള്ള അർത്ഥത്തിലും കൂടാണ്. അതായത് ഇസ്രായേൽ ഭൂമിയോടാണ് അവിടെ പറയുന്നത്. ഇനി യോഹന്നാന് ഇസ്രായേൽ മക്കളോട് ഇത് പറയുന്നതായിട്ട് നമുക്കറിയാം. യോഹന്നാൻ എല്ലാവരോടും ഉത്തരം പറഞ്ഞത്, ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിക്കുന്നു, എന്നാൽ എന്നിലും ബലവാനായവൻ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും സ്നാനം കഴിപ്പിക്കും. അപ്പോൾ തീ കൊണ്ടുള്ള സ്നാനം എന്ന് പറയുന്നത് ന്യായവിധിയാണ് ബേസിക്കലി. അവന് വീശുമുറം കയ്യിലുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കുകയും പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യും. അത് ന്യായവിധിയാണ്, തീ കൊണ്ടുള്ള ന്യായവിധി. അപ്പോൾ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയിരിക്കുന്നത് ആയിരം ആണ്ടിന് ശേഷം ഭൂമി ചുട്ടുകളയുന്നു എന്നുള്ളതാണ്. വെളിപ്പാട് പുസ്തകത്തിൽ നിന്നൊക്കെ വായിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അല്ല, ഈ ന്യായവിധി എപ്പോഴാണ് നടക്കുന്നത്? മഹോപദ്രവത്തിൻ്റെ മധ്യത്തിൽ നടക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഈ ലൂക്കോസ് സുവിശേഷത്തെ ഒന്നുകൂടെ ഒന്ന് വായിക്കുക. അതായത് മനുഷ്യപുത്രൻ്റെ നാളിൽ ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെ സംഭവിക്കും. അപ്പോൾ ലോത്തിന്റെ കാലത്ത് തീ ഇറക്കി നശിപ്പിച്ചതുപോലെ മനുഷ്യ, അതായത് യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ സമയത്താണ് ഇത് നടക്കുന്നത്, അല്ലാതെ ആയിരം ആണ്ടിൻ്റെ അവസാനമല്ല. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് എക്സ്ക്ലൂസീവായിട്ടിട്ടിരിക്കുന്ന ക്ലാസ്സിൻ്റെ റെഫറൻസാണ്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണാൻ ശ്രമിക്കുക. അപ്പോൾ മനുഷ്യപുത്രൻ്റെ നാളിൽ ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെ തന്നെ ആകാശത്തുനിന്ന് തീയും ഗന്ധവും പെയ്യും. ആയിരം ആണ്ടിൻ്റെ അവസാനമല്ല. പലരും ആയിരം ആണ്ടിൻ്റെ അവസാനമാണ് ഭൂമി ചുട്ടുകളയുന്നതെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ ഈ ഭൂമി എന്ന് പറയുന്നത് ദൈവം അത് എന്നേക്കുമായിട്ട് പാർപ്പിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ആയിരം ആണ്ടിലിവിടെ ഭൂമിയുണ്ട്, അതിനുശേഷവും ഭൂമിയുണ്ട്. ഭൂമി എന്ന് പറയുമ്പോൾ ഇസ്രായേൽ സെൻട്രിക്കായിട്ടുള്ള സംഭവമാണ് ഇത് നടക്കുന്നതെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അന്ന് വീണ്ടും ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെ ദൈവം ആകാശത്ത് നിന്ന് തീയും ഗന്ധവും ഇറക്കി പെയ്ച്ച് കൽമഴ പെയ്യുന്നതായിട്ട് വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ആ ന്യായവിധി ബേസിക്കലി കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കി നമ്മളിത് വായിക്കണം. യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ കാലത്ത് സംഭവിക്കുന്ന കാര്യമാണ്. ഇനി അടുത്ത പോയിന്റ് പറയാം. യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ സമയത്ത് ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെ തന്നെ സംഭവിക്കുമെന്ന് പറഞ്ഞു. ഉൽപ്പത്തി പത്തൊമ്പതാം അധ്യായത്തിൽ വായിക്കാം. അവൻ താമസിച്ചപ്പോൾ, അതായത് ലോത്തിനോട് സോദോമും ഗോമോറായും വിട്ട് നീ ഓടിപ്പോകാൻ പറയുകയാണ് അല്ലേ. അപ്പോൾ ലോത്ത് താമസിച്ചു. യഹോവ അവനോട് കരുണ ചെയ്യുകയാൽ ആ പുരുഷന്മാർ അവനെയും ഭാര്യയെയും രണ്ട് പുത്രിമാരെയും കൈക്ക് പിടിച്ച് പട്ടണത്തിൻ്റെ പുറത്ത് കൊണ്ടുപോയി ആക്കി. അവരെ പുറത്ത് കൊണ്ടുവന്ന ശേഷം അവൻ ജീവരക്ഷയ്ക്കായി ഓടിപ്പോവുക, പുറകോട്ട് നോക്കരുത്, ഈ പ്രദേശത്തെങ്ങും നിൽക്കുകയും അരുത്, നിനക്ക് നാശം ഭവിക്കാതിരിപ്പാൻ പർവ്വതത്തിലേക്ക് ഓടിപ്പോക എന്ന് പറഞ്ഞു. ഇനിയും യേശുക്രിസ്തുവിനോട് നിൻ്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്തെന്ന് ചോദിച്ച് ആ കോണ്ടെക്സ്റ്റിൽ യേശുക്രിസ്തു മത്തായി സുവിശേഷം ഇരുപത്തിനാലിലും ഭാവി കാലത്ത് ഇസ്രായേലിൽ മഹോപദ്രവം അല്ലെങ്കിൽ ചുറ്റുമുള്ള ജാതികളെ കൊണ്ട് ദൈവം ഇസ്രായേലിനെ സംഹരിക്കുമ്പോൾ അന്നും രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത് എന്താണ്? മലകളിലേക്ക് ഓടിപ്പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് വായിക്കാം.
എന്നാൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തിരിക്കുന്നത് പോലെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്തിൽ നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ, അന്ന് യഹൂദിയയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ. വീട്ടിന്മേലിരിക്കുന്നവൻ വീട്ടിലുള്ളത് എടുക്കേണ്ടതിന് ഇറങ്ങരുത്, വയലിലുള്ളവൻ വസ്ത്രമെടുക്കാൻ മടങ്ങിപ്പോകരുത്. എന്താണ് അതിൻ്റെ കോണ്ടെക്സ്റ്റ്? അതായത് ഭാവി കാലത്ത് ഇസ്രായേൽ ദൈവത്തിൻ്റെ ആലയം ഒരിക്കൽ കൂടെ പണിതേച്ച് അവിടെ ശൂന്യമാക്കുന്ന മ്ലേച്ഛ വിഗ്രഹം അവിടെ സ്ഥാപിക്കും. അന്ന് ദൈവം ജാതികളെ ഉപയോഗിച്ച് ഇസ്രായേലിനെ സംഹരിക്കും. അന്ന് ദൈവവചനം കേൾക്കുകയോ വായിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാർ അന്ന് ചിന്തിച്ചു കൊള്ളട്ടെ. ഇത് ഞാൻ മുൻകൂട്ടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അന്ന് യഹൂദിയയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ. യഹൂദി എന്ന് പറയുന്നത് ആ സ്പെസിഫിക് സംഭവമാണ്, ആ സ്ഥലമാണ് അല്ലേ. എന്താണ് ഇന്നത്തെ ആ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന ആ സ്ഥലത്ത് ആൾക്കാർ മലകളിലേക്ക് ഓടി രക്ഷപ്പെടാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. ഇത് തന്നെയാണ് നാശം ഭവിക്കാതിരിക്കാൻ പർവ്വതത്തിലേക്ക് ഓടിപ്പോകാൻ പറഞ്ഞു. ഇനി അടുത്ത പോയിന്റ്, അവൻ താമസിച്ചപ്പോൾ യഹോവ അവനോട് കരുണ ചെയ്യുകയാൽ ആ പുരുഷന്മാർ അവനെയും ഭാര്യയെയും രണ്ട് പുത്രിമാരെയും കൈക്ക് പിടിച്ച് പട്ടണത്തിൻ്റെ പുറത്ത് കൊണ്ടുപോയി ആക്കിയെന്ന് നമ്മൾ വായിച്ചു. അപ്പോൾ ദൈവദൂതന്മാർ തന്നെ കൈക്ക് പിടിച്ച് പട്ടണത്തിൻ്റെ പുറത്ത് കൊണ്ടുപോയി ആക്കിയെന്ന് പറയുന്നു. ഇനി ഭാവി കാലത്ത് വെളിപ്പാട് പുസ്തകത്തിൽ ഇസ്രായേലിന് ഇതുപോലൊരു പലായനമുണ്ടെന്ന് നമ്മൾ വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. തന്നെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞുവെന്ന് മഹാസർപ്പം കണ്ടിട്ട് ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീയെ ഉപദ്രവിച്ചെന്നും അപ്പോൾ സ്ത്രീക്ക് മരുഭൂമിയിൽ തൻ്റെ സ്ഥലത്തേക്ക് പറന്നു പോകേണ്ടതിന് വലിയ കഴുകൻ്റെ രണ്ട് ചിറക് ലഭിച്ചു എന്നും പറയുന്നുണ്ട്. നമുക്കറിയാം പെട്രായിൽ ഭാവിയിൽ ദൈവത്തിൻ്റെ ഒരു ശേഷിപ്പിനെ വെക്കുമെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അന്നും ഇതുപോലെ ദൈവം ഇവരെ അക്ഷരാർത്ഥത്തിൽ സ്ത്രീക്ക് മരുഭൂമിയിൽ തൻ്റെ സ്ഥലത്തേക്ക് പറന്നു പോകേണ്ടതിന് വലിയ കഴുകൻ്റെ രണ്ട് ചിറക് ലഭിച്ചു എന്ന് പറയുന്നുണ്ട്. പഴയ നിയമത്തിൽ ആവർത്തന പുസ്തകത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ദൈവം അവരെ കഴുകനെ പോലെ തൻ്റെ ചിറകിന്മേൽ വഹിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ മനസ്സിലാക്കുന്ന ഏഴ് വർഷത്തെ മഹോപദ്രവത്തിൻ്റെ മധ്യത്തിൽ യേശുക്രിസ്തു ഭൂമിയിലുണ്ട്, ഈ ശേഷിപ്പിനെ ദൈവം തന്നെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് പഴയ നിയമത്തിൽ ലോത്തിന്റെ കാലത്ത് ദൈവം തന്നെ കൈക്ക് പിടിച്ച് പട്ടണത്തിൻ്റെ പുറത്ത് കൊണ്ടുപോയി അവരെ ആക്കിയതുപോലെ തൻ്റെ സ്ഥലത്തേക്ക് പറന്നു പോകേണ്ടതിന് വലിയ കഴുകൻ്റെ ചിറക് ലഭിച്ചുവെന്ന് നമ്മൾ കാണുന്നുണ്ട്. ലോത്തിന്റെ കാലത്ത് സംഭവിച്ച പോലെ തന്നെ സംഭവിക്കും. റെമനൻറ്റിനെ ദൈവം വെളിയിലിറക്കും. റിലേറ്റഡ് ആയിട്ടുള്ളൊരു പോയിൻ്റൂടെ വായിക്കാം. അതായത് ലോത്ത് താമസിച്ചപ്പോൾ യഹോവ അവനോട് കരുണ ചെയ്യുകയാൽ പുരുഷന്മാർ അവനെയും ഭാര്യയെയും രണ്ട് പുത്രിമാരെയും കൈക്ക് പിടിച്ച് പട്ടണത്തിൻ്റെ പുറത്ത് കൊണ്ടുപോയി ആക്കിയെന്ന് പറയുന്നില്ലേ. ഇനി ഒരർത്ഥത്തിൽ ഭാവി കാലത്ത് റാപ്ചർ നടക്കുമ്പോൾ ബോഡി ഓഫ് ക്രൈസ്റ്റിനും ഇത് ബാധകമാണ്. തെസ്സലോനിക്കൻ ലേഖനത്തിൽ വായിക്കാം. അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ഗർഭിണിക്ക് പ്രസവവേദന വരുന്നത് പോലെ അവർക്ക് പെട്ടെന്ന് നാശം വന്ന് ഭവിക്കും, അവർക്ക് തെറ്റി ഒഴിയാവുന്നതുമല്ല. അതായത് യഹൂദൻ ഇസ്രായേലുമായിട്ട് ചുറ്റുമുള്ള ജാതികളുമായിട്ട് സമാധാന ഉടമ്പടിയൊക്കെ ചെയ്ത് ഇനി നമുക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞ് അവർ സമാധാനമെന്നും സന്തോഷമെന്നും പറയുമ്പോൾ അവർക്ക് ഈ ന്യായവിധി പോലെ വരുമെന്നുള്ളത് നമുക്കറിയാം. എന്നാൽ സഹോദരന്മാരെ, ആ നാൾ കള്ളൻ എന്ന പോലെ നിങ്ങളെ പിടിപ്പാൻ നിങ്ങൾ ഇരുട്ടിലുള്ളവരല്ല. നിങ്ങളെല്ലാവരും വെളിച്ചത്തിൻ്റെ മക്കളും പകലിൻ്റെ മക്കളുമാകുന്നു. നാം രാത്രിക്കും ഇരുളിനും ഉള്ളവരല്ല. ആകയാൽ നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്നും സുബോധവുമായിരിക്കുക. ഉറങ്ങുന്നവർ രാത്രിയിൽ ഉറങ്ങുന്നു, മദ്യപിക്കുന്നവർ രാത്രിയിൽ മദ്യപിക്കുന്നു. നാമോ പകലിനുള്ളവരാകയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ്ത്രമായ രക്ഷയുടെ പ്രത്യാശയും ധരിച്ചുകൊണ്ട് സുബോധമായിരിക്കുക. ദൈവം നമ്മെ കോപത്തിനല്ല, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോടുകൂടെ ജീവിക്കേണ്ടത് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാനത്ര നിയമിച്ചിരിക്കുന്നത്. നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും എന്ന് പറയുമ്പോൾ മരണത്തെ നിദ്രയോട് ഉപമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൂടാതെ ഒരിക്കൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രാപിച്ചൊരു വ്യക്തി പലപ്പോഴും അവന് ജീവിതത്തിൻ്റെ പ്രയാസങ്ങളോ അല്ലെങ്കിൽ പല കാര്യങ്ങളിലും അവന് ഒന്ന് പിന്നാക്കം പോയി, അതായത് ആത്മീയ കാര്യങ്ങളൊന്ന് ശുഷ്കാന്തി കുറഞ്ഞാലും ദൈവം അവനെ കൈവിടുകയില്ല എന്നുള്ളൊരർത്ഥം കൂടെ നമുക്ക് വേണമെങ്കിൽ വായിക്കാം അല്ലേ. ഇവിടെ നമ്മൾ വായിച്ചു അവൻ താമസിച്ചു എന്ന് വായിച്ചു അല്ലേ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ലോത്തിന്റെ കാലത്ത് ലോത്ത് താമസിച്ചപ്പോൾ ദൈവം അവനെ വിടുവിച്ചതുപോലെ ബോഡി ഓഫ് ക്രൈസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാർക്ക് അവർക്കൊരു എന്താ പറയുക ഡീമോട്ടിവേഷനൊക്കെ വന്നാലും ദൈവം അവരെ വെളിയിൽ കൊണ്ടുപോകുമെന്നുള്ളൊരർത്ഥം കൂടെ. നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും എന്ന് പറയുമ്പോൾ നിദ്ര പ്രാപിക്കുക എന്നുള്ളൊരർത്ഥമാണ്. അതുകൂടാതെ നമുക്ക് ചിലപ്പോൾ ആത്മനിറവില്ലാതെ ഇരുന്ന് ഇരിക്കുന്ന അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാം. പക്ഷേ ദൈവം നമ്മളെ കൈവിടുകയില്ല. ഒരിക്കൽ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നമ്മളെ മുദ്രയിട്ടിരിക്കുന്നവരെ ദൈവം വീണ്ടും അവിടെ നിന്ന് ഉണർത്തും എന്നുള്ളൊരു മീനിങ് കൂടെ നമുക്കിതിനകത്ത് വായിക്കാൻ സാധിക്കും. ഇനിയും സോദോം ഗോമോറ ദൈവം നശിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ച് ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്യുമ്പോൾ അബ്രഹാം ദൈവവുമായിട്ടൊരു ചെറിയ ബാർഗെയിനിങ് അവിടെ നടത്തുന്നത് നമുക്കറിയാം. ഇത്ര പേരുണ്ട് നശിപ്പിക്കുമോ, ഇത്ര പേരുണ്ട് നശിപ്പിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നത് നമുക്കറിയാം അല്ലേ. അപ്പോൾ അബ്രഹാം ദൈവത്തിൻ്റെ സുഹൃത്തായിരുന്നെന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. പുതിയ നിയമത്തിൽ നാമോ ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരത്ര എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ അബ്രഹാമിന് ദൈവത്തിൻ്റെ ആ ഹൃദയം അറിയാവുന്നത് കൊണ്ട് അബ്രഹാം പറയുന്ന ഒരു വാക്ക് അവിടെ വായിക്കാം. അബ്രഹാം അടുത്തി എന്ന് പറഞ്ഞത്, ദുഷ്ടനോടുകൂടെ നീതിമാനെ നീ സംഹരിക്കുമോ? പക്ഷേ ആ പട്ടണത്തിൽ അമ്പത് നീതിമാന്മാരുണ്ടെങ്കിൽ നീ അതിനെ സംഹരിക്കുമോ? അതിലെ അമ്പത് നീതിമാന്മാർ നിമിത്തം ആ സ്ഥലത്തോട് ക്ഷമിക്കുകയില്ലയോ? അങ്ങനെ നീ ഒരു നാളും ചെയ്യുന്നതല്ലല്ലോ. അതായത് ദൈവത്തിൻ്റെ ഒരു ന്യായവിധി വരുമ്പോൾ ദൈവം ദുഷ്ടനോടുകൂടെ നീതിമാനെ സംഹരിക്കുകയില്ല എന്നുള്ളത് അബ്രഹാം അബ്രഹാം ആരായിരുന്നു? ദൈവത്തിൻ്റെ സുഹൃത്തായിരുന്നു അല്ലേ. നമുക്കറിയാം, സുഹൃത്തിൻ്റെ മനസ്സ് നമുക്കറിയാം അല്ലേ. നാമോ ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരത്രേ. അപ്പോൾ ഇതെന്തിനാണ് കാണിക്കുന്നറിയോ? ഈ പ്രീ ട്രിബുലേഷൻ റാപ്ചർ എന്ന് പറയുന്ന ആ കൺസെപ്റ്റ് പഴയ നിയമത്തിൽ തന്നെ നമുക്കറിയാം. അതായത് ദൈവം ദൈവത്തിൻ്റെ സംഹാരം അയക്കുമ്പോൾ നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുന്ന, ഇപ്പോൾ ഈ ഫ്ലൈറ്റ് അപകടം നടന്നു, അതിനകത്ത് ഒരു വിശ്വാസി മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല, അത് ദൈവം നടത്തുന്നതല്ല, മനസ്സിലായി, അത് മനുഷ്യൻ്റെ പിഴവാണ്. അതേസമയം ഭാവി കാലത്ത് ദൈവം ഈ യാക്കോബിൻ്റെ കഷ്ടകാലം വായിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ കലർപ്പില്ലാത്ത ക്രോധമെന്നാണ് വെളിപ്പാട് പുസ്തകത്തിലൊക്കെ വായിക്കുന്നത്.
ജാതികൾ കോപിച്ചു, നിൻ്റെ കോപവും വന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ക്രോധത്തിൽ ദൈവം ഇവരെ രണ്ടുപേരെയും കൂടെ ഒന്നിച്ച് സംഹരിക്കുകയില്ല. ഇപ്പോൾ ദൈവദാസന്മാരൊക്കെ സ്കൂട്ടർ അപകടത്തിലൊക്കെ മരിക്കുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കാറുണ്ട്. അല്ല, അതൊന്നും ദൈവത്തിൻ്റെ ദൈവം നടത്തുന്ന സംഹാരമോ ഒന്നും അങ്ങനെയൊന്നുമല്ല. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഈ ദൈവത്തിൻ്റെ കൺസെപ്റ്റ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഹൃദയം അറിയാവുന്ന അബ്രഹാമിന് മനസ്സിലായി ദൈവം ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. ഇങ്ങനെ നീ ഒരു നാളും ചെയ്യുന്നതല്ലോ. നീതിമാൻ ദുഷ്ടനെ പോലെ ആകത്തക്കവണ്ണം ദുഷ്ടനോടുകൂടെ നീതിമാനെ നീ ഒരു നാളും കൊല്ലുകയില്ല. സർവ്വഭൂമിക്ക് ന്യായാധിപതിയായവൻ നീതി പ്രവർത്തിക്കാതിരിക്കുന്നത് എങ്ങനെ? അപ്പോൾ ഈ കൺസെപ്റ്റ് അബ്രഹാമിനറിയാം, നമുക്കും അറിയാം അല്ലേ? പ്രീ ട്രിബുലേഷൻ റാപ്ചറിൽ വിശ്വസിക്കുന്നവർക്ക് അത് നല്ലോണം അറിയാം. ഇനി മുന്നോട്ട് വായിച്ചു കഴിഞ്ഞാൽ, അവൻ അവനോട് ഇക്കാര്യത്തിൽ ഞാൻ നിന്നെ കടാക്ഷിച്ചിരിക്കുന്നു, നീ പറഞ്ഞ പട്ടണം ഞാൻ മറിച്ച് കളയുകയില്ല. ലോത്തുമായിട്ട് ദൂതന്മാർ നടക്കുന്ന സംഭാഷണമാണ് ഇവിടെ പറയുന്നത്. ബന്ധപ്പെട്ട് അവിടേക്ക് ഓടിപ്പോകുക, നീ അവിടെ എത്തുവോളം എനിക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. അതായത് ദൈവത്തിന് ഈ ദൈവത്തിൻ്റെ ഈ ജനത്തെ മാറ്റാതെ അവിടെ നാശം അയക്കാൻ സാധിക്കുകയില്ല എന്ന് ദൈവം തന്നെ അവിടെ പറയുകയാണ്. ദൂതനിൽ കൂടെ ദൈവം സംസാരിക്കുകയാണ്. നീ അവിടെ എത്തുവോളം എനിക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞതുപോലെ പ്രീ ട്രിബുലേഷൻ റാപ്ചർ നടക്കാതെ ദൈവം ലോകത്ത് സംഹാരം അയക്കുകയില്ല എന്നുള്ളത് ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ നമുക്ക് ആ ദൈവത്തിൻ്റെ മനസ്സ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുരാതന ലോകത്തെയും ആദരിക്കാതെ ഭക്തി കെട്ടവരുടെ ലോകത്തിൽ ജലപ്രളയം വരുത്തിയപ്പോൾ നീതിപ്രസംഗിയായ നോഹ ഏഴുപേരോടുകൂടെ പാലിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ദൈവം സംഹാരം അയച്ചു കഴിഞ്ഞാലും ഒന്നുകിൽ ആ സംഹാരത്തിൽ നിന്ന് ദൈവം ലോത്തിനെ മാറ്റിയതുപോലെ മാറ്റും, അല്ലെന്നുണ്ടെങ്കിൽ ആ സംഹാരത്തിൽ കൂടെ കടത്തിവിട്ട് അതിൽ സംരക്ഷിക്കും. അപ്പോൾ പഴയ നിയമ വിശുദ്ധന്മാരെ സംബന്ധിച്ചിടത്തോളം ഭാവി കാലത്ത് ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേരെ ആ സംഹാരത്തിൻ്റെ നടുവിലും ദൈവം രക്ഷിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോത്തിന്റെ കാലത്ത് നടന്ന പോലെ നമ്മളെ ഇവിടെ നിന്ന് വെളിയിലിറക്കും. ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സംസാരിച്ചിരുന്നു. മുന്നോട്ട് വായിച്ചു കഴിഞ്ഞാൽ, സോദോം ഗൊമോറ എന്ന പട്ടണങ്ങളെ ഭസ്മീകരിച്ച് ഉന്മൂലനാശത്താൽ ന്യായം വിധിച്ച് മേലാൽ ഭക്തി കെട്ട് നടക്കുന്നവർക്ക് ദൃഷ്ടാന്തമായി വെക്കുകയും അധർമ്മികളുടെ ഇടയിൽ വസിച്ചിരിക്കുമ്പോൾ നാൾതോറും അധർമ്മപ്രവൃത്തി കണ്ടും കേട്ടും തൻ്റെ നീതിയുള്ള മനസ്സിൽ നൊന്ത് അവരുടെ ദുഷ്കാമ പ്രവൃത്തിയാൽ വലഞ്ഞുപോയ നീതിമാനായ ലോത്തിനെ വിടുവിക്കുകയും ചെയ്തു. കർത്താവ് ഭക്തന്മാരെ പരീക്ഷയിൽ നിന്ന് വിടുവിക്കാനും നീതികെട്ടവരെ വിശേഷാൽ മലിനമോഹം കൊണ്ട് ജഡത്തെ അനുസരിച്ച് നടക്കുകയും കർത്തൃത്വത്തെ നിന്ദിക്കുകയും ചെയ്യുന്നവരെ തന്നെ ന്യായവിധി ദിവസത്തിലെ ദണ്ഡദിനത്തിനായി കാപ്പാനും അറിയുന്നല്ലോ. അപ്പോൾ നെല്ലും പതിരും വേർതിരിച്ചേച്ച് ദൈവം ഈ ന്യായവിധി നടത്തുകയുള്ളൂ എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനി ഭാവി കാലത്ത് തന്നെയല്ലേ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേരെ ദൈവം മുദ്ര ഏൽപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എസെക്കിയേൽ പ്രവചനം ഒൻപതാം അധ്യായത്തിൽ ഭാവി കാലത്ത് ദൈവം ഇസ്രായേലിൻ്റെ ന്യായവിധി തുടങ്ങുമ്പോൾ ദേവാലയത്തിലാണ് ന്യായവിധി തുടങ്ങുന്നത് നമുക്കറിയാം അല്ലേ? അപ്പോൾ ആ ദേവാലയത്തിൽ ഇസ്രായേലിൽ നടക്കുന്ന സകല മ്ലേച്ഛതകളും നിമിത്തം നെടുവീർപ്പിട്ട് കരയുന്ന പുരുഷന്മാരെ ദൈവം നെറ്റിയിൽ മുദ്രയിട്ട് സംരക്ഷിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇതേ കാര്യമാണ് വെളിപ്പാട് പുസ്തകത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേരുടെ നെറ്റിമേൽ മുദ്രയിടുന്നതായിട്ട് കാണുന്നത്. ഓക്കെ, ഇപ്പോൾ പറഞ്ഞു വന്ന പോയിന്റ് ഇതാണ്. അബ്രഹാം ദൈവത്തിൻ്റെ സുഹൃത്തായിരുന്നു. അബ്രഹാമിന് ദൈവത്തിൻ്റെ ആ സ്വഭാവം അറിയാമായിരുന്നു, നീതിമാനെ ദുഷ്ടനോടുകൂടെ ദൈവം സംഹരിക്കുകയില്ലെന്നുള്ളത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ക്രിസ്തുവിൻ്റെ മനസ്സുള്ള നമുക്കും ആ പ്രീ ട്രിബുലേഷൻ റാപ്ചർ എന്താണെന്നുള്ളത് നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ടോട്ടാലിറ്റി വായിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ലോത്തിന്റെ കാലത്ത് സംഭവിച്ച അടുത്ത കാര്യം നമുക്കറിയാം. ലോത്തിനും കുടുംബത്തിനും അവിടുന്ന് രക്ഷപ്പെടാനുള്ള അവസരം ദൈവം ഒരുക്കി. അപ്പോൾ അവരോട് പറഞ്ഞു, നീ സോദോം ഗൊമോറ എന്ന് വെളിയിൽ ഇറങ്ങുക, പക്ഷേ തിരിഞ്ഞു നോക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ എന്താ സംഭവിച്ചത്? ലോത്തിൻ്റെ ഭാര്യ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുകയും ഉപ്പുതൂണായിട്ട് ഭവിക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട് അല്ലേ. ഇതൊരു നിഴലാണ്. ഭാവി കാലത്ത് ഇസ്രായേൽ മക്കളും ഇതുപോലെ യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, അതിവിശുദ്ധ സ്ഥലത്ത് മ്ലേച്ഛ വിഗ്രഹം നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ, ഞാനത് ആദ്യം എക്സ്പ്ലെയിൻ ചെയ്തു. എന്നാൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതുപോലെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ, അന്ന് യഹൂദിയയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ. വീട്ടിന്മേലിരിക്കുന്നവൻ വീട്ടിലുള്ളത് ഇറ എടുക്കേണ്ടതിന് ഇറങ്ങരുത്, വയലിലുള്ളവൻ വസ്ത്രമെടുക്കുവാൻ മടങ്ങിപ്പോകരുത്. ആ കാലത്ത് ഗർഭിണികൾക്കും മുല കുടിപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടം. എന്നാൽ നിങ്ങളുടെ ഓടിപ്പോക്ക് ശീതകാലത്തോ ശബത്തിലോ സംഭവിക്കാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ. അതായത് എന്താണ് ലോത്തിന്റെ കാലത്ത് സംഭവിച്ചത്? അതായത് ലോത്തിന്റെ ഭാര്യ തിരിഞ്ഞു നോക്കി, തിരിഞ്ഞു നോക്കരുതെന്നുള്ള കൽപ്പനയുണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കി എന്താണ്? തങ്ങളുടെ സമ്പത്തും ആടുമാടും എല്ലാം നശിക്കുന്നത് കണ്ടാണ് തിരിച്ചു നോക്കുന്നത് അല്ലേ. അപ്പോൾ ഇത് ഭാവി കാലത്ത് ഇതുപോലെ സംഭവിക്കും. അതായത് ഇസ്രായേലിൽ ഈ ചുറ്റുമുള്ള ജാതികളെ കൊണ്ട് ദൈവം സംഹാരം വിതയ്ക്കുമ്പോൾ വീട്ടിന്മേലിരിക്കുന്നവൻ അത് എടുക്കാൻ വേണ്ടി ഒന്നും ഇറങ്ങുകയോ വയലിലുള്ളവൻ വസ്ത്രം എടുപ്പാൻ വീട്ടിൽ പോവുകയോ ഒന്നും ചെയ്യരുത്, നേരെ ഓടിപ്പോക്കോളാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. അപ്പോൾ ലോത്തിൻ്റെ ഭാര്യയ്ക്ക് എന്താ സംഭവിച്ചത്? ഉപ്പ് തൂണായിട്ട് ഭവിച്ചു. ഇനിയും ഭാവി കാലത്ത് എന്തായി സംഭവം? ഇതുപോലെ തന്നെ യഹൂദന്മാരും ഓടിപ്പോകാത്തവർക്ക് ഇത് തന്നെ സംഭവിക്കും. യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിന് എന്തൊന്നുകൊണ്ട് രസം വരുത്താം? പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല എന്ന് പറഞ്ഞു. നമ്മളിത് പുതിയ നിയമത്തെ വായിക്കുമ്പോൾ ദൈവം ഇവിടെ എന്താ മീൻ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാകത്തില്ല. അതായത് നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, അതായത് ഈ പ്രയോജനമില്ലാത്ത ആൾക്കാരെ ദൈവം സംഹരിക്കുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമുക്കറിയാം ഭാവി കാലത്ത് വിശുദ്ധ നഗരത്തെ നാൽപ്പത്തിരണ്ട് മാസം ചവിട്ടും എന്ന് നമ്മൾ കാണുന്നുണ്ട്. ദാനിയേൽ പ്രവചനത്തിനകത്ത് നാലാമത്തെ മൃഗത്തിൻ്റെ പ്രത്യേകത എന്താണ്? അത് കാൽ കൊണ്ട് ചവിട്ടി കളയുന്ന മൃഗമാണ്. അപ്പോൾ അതേ കാര്യമാണ് ഇവിടെ പറയുന്നത്. അതായത് ഭൂമിയുടെ ഉപ്പാകുന്ന യഹൂദൻ അത് പ്രയോജനപ്പെട്ടില്ലെങ്കിൽ മനുഷ്യൻ ചവിട്ടിക്കളയും. ആ ഒരു അർത്ഥം കൂടി ഇവിടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ലോത്തിൻ്റെ കാലത്ത് സംഭവിച്ചത്, ലോത്തിൻ്റെ ഭാര്യ ഉപ്പുതൂണായെങ്കിൽ ഭാവി കാലത്ത് അന്ന് ഓടാതെ തിരിഞ്ഞു നിൽക്കുന്നവരും ഇതുപോലെ മനുഷ്യർ ചവിട്ടിക്കളയും, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ശത്രുക്കൾ ചവിട്ടിക്കളയും.
ഇതേ കാര്യം നമ്മൾ ലൂക്കോസ് സുവിശേഷം പതിനേഴ് വായിക്കാം. എന്നാൽ ലോത്ത് സോദോം വിട്ട നാളിൽ ആകാശത്ത് നിന്ന് തീയും ഗന്ധകവും പെയ്തു എല്ലാവരെയും മുടിച്ചു കളഞ്ഞു. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന നാളിലും ആ വണ്ണം തന്നെയാകും. അന്ന് വീട്ടിന്മേലിരിക്കുന്നവൻ വീട്ടിനുള്ളകത്തുള്ള സാധനം എടുക്കുവാൻ ഇറങ്ങിപ്പോകരുത്. ആ വണ്ണം വയലിലിരിക്കുന്നവനും പിന്നോക്കം തിരിയരുത്. ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളുവിൻ. ദൈവം വ്യക്തമായിട്ട് കൽപ്പന തന്നിരിക്കുകയാണ് ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളാൻ. അതായത് ഭാവി കാലത്തും എന്താണ് ലോത്തിന്റെ സമയത്ത് നടന്ന അതേ സംഭവങ്ങളാണ് ഭാവി കാലത്ത് നടക്കാൻ പോകുന്നത്. യാക്കോബിൻ്റെ ലേഖനത്തിൽ ഭാവി കാലത്ത് ഇസ്രായേൽ ധനം ശേഖരിച്ച് വെച്ചിരിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അല്ലയോ ധനവാന്മാരെ, നിങ്ങളുടെ മേൽ വരുന്ന ദുരിതങ്ങൾ നിമിത്തം കരഞ്ഞു മുറയിടുവിൻ. നിങ്ങളുടെ ധനം ദ്രവിച്ചും ഉടുപ്പ് പുഴുവരിച്ചും പോയി. നിങ്ങളുടെ പൊന്ന് വെള്ളിയും കറ പിടിച്ചു. ആ കറ നിങ്ങളുടെ നേരെ സാക്ഷിയാകും. അത് തീ പോലെ നിങ്ങളുടെ ജഡത്തെ തിന്നുകളയും. അന്ത്യകാലത്ത് നിങ്ങൾ നിക്ഷേപങ്ങളെ ശേഖരിച്ചിരിക്കുന്നു. നിങ്ങളുടെ നിലങ്ങളെ കൊയ്ത വേലക്കാരുടെ കൂലി നിങ്ങൾ പിടിച്ചു വെച്ചുവല്ലോ. അത് നിങ്ങളുടെ അടുക്കൽ നിന്ന് നിലവിളിക്കുന്നു. കൊയ്തവരുടെ മുറവിളി സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ചെവിയിലെത്തിയിരിക്കുന്നു. അതായത് യാക്കോബിൻ്റെ ലേഖനം എഴുതിയിരിക്കുന്ന ചിതറിപ്പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്കാണെന്ന് നമുക്കറിയാം. അതിനകത്ത് അന്ത്യകാലത്ത് നിങ്ങൾ നിക്ഷേപങ്ങളെ ശേഖരിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. യേശുക്രിസ്തു പറഞ്ഞു, ഈ ഭൂമിയിൽ നിക്ഷേപം ശേഖരിക്കുമെന്ന് പറഞ്ഞു, അല്ലേ? ഇന്ന് ഇസ്രായേലിന് ചുറ്റുമുള്ള ശത്രുക്കളെ ഇസ്രായേൽ സംഹരിക്കുമ്പോൾ അവരുടെ വിചാരം എന്നാ, ഇതെല്ലാം നമ്മൾ പതുക്കെ ഭാവിയിൽ വാഗ്ദത്ത ഭൂമിയായിട്ട് നമുക്ക് കിട്ടും എന്നുള്ള രീതിയിൽ കൂടെ കൂടിയാണ് അവരിത് ചെയ്യുന്നതെന്നുള്ള വ്യക്തമാണ്. പക്ഷേ ഇതെല്ലാം നശിച്ചു പോകാൻ പോകുന്നതാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. പത്രോസിൻ്റെ ലേഖനം നമ്മൾ വായിച്ചു. അതിനാൽ അന്നുള്ള ലോകം ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചുവെന്നും ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചു ന്യായവിധിക്കായി ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തിരിക്കുന്നുവെന്ന് അവർ മനസ്സോടെ മറന്നു കളയുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇസ്രായേൽ ദൈവത്തെ കൂടാതെ ചെയ്യുന്ന ഈ വിൽക്കുകയും നടുകയും പണിയുകയും ഒക്കെ ചെയ്യുന്നത് എല്ലാം നശിച്ചു പോകാൻ വേണ്ടിയാണെന്നുള്ളത് അവർക്ക് മനസ്സിലാകുന്നില്ല. ലോത്തിന്റെ കാലത്ത് സംഭവിച്ച പോലെ തന്നെ സംഭവിക്കും. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിലും ഈ ക്ലാസ്സിലുമായിട്ട് ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതും നോഹയുടെ കാലത്ത് സംഭവിച്ചതുമായ കാര്യങ്ങളെക്കുറിച്ച് ഒരു വിവരണം ലഭിച്ചുവെന്ന് വിശ്വസിക്കട്ടെ. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സംശയങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.